ചേട്ടാ, കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു സ്വഭാവമുണ്ട്. അത് ചിലർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും, അല്ലെങ്കിൽ ആ രീതിയിൽ അത് സമൂഹത്തിൽ വലിയ വിഷയമായി മാറാറുണ്ട്. സുരേഷ് ഗോപി ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ ജയിച്ചതെന്ന് പോലും രാഷ്ട്രീയ പ്രതിയോഗികൾ ആ രീതിയിൽ പറഞ്ഞ അവരുടെ വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴിതാ ഈ ഒരു കലോത്സവത്തിൽ പങ്കെടുത്ത ഒരു കുട്ടിയുടെ ആ വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് അലിയുന്നു. അദ്ദേഹം ആ നയന എന്ന കുട്ടിയെ വീഡിയോ കോളിൽ വിളിക്കുന്നു, സംസാരിക്കുന്നു. ആ കുട്ടിക്ക് പുതിയൊരു വീട് നിർമ്മിച്ചു കൊടുക്കാം, ചെറിയൊരു വീട്, കൊച്ചു വീട് നിർമ്മിച്ചു കൊടുക്കാം എന്ന് പറയുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹമായതുകൊണ്ടാണോ ഇത്തരം കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ വാർത്തയാവുന്നില്ല. അദ്ദേഹം ചെറിയ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ മാധ്യമപ്രവർത്തകരോട് ദേഷ്യത്തിൻ്റെ പേരിൽ ഒന്ന് തട്ടിക്കയറി എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ ഒന്ന് വഴിമാറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരോട് ആക്രോശിച്ച് സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ ആവാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത്തരം കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കാതെ പോകുന്നത്?
കേരളത്തിൽ ഒരു നിഷേധാത്മക സമീപനം പൊതുവെ സാമൂഹ്യ പ്രവർത്തനത്തിലുണ്ട്. അതിന് കാരണമായി ഞാൻ കാണുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിന് വ്യാപനമാണ്. നിഷേധാത്മകമായ പ്രവർത്തനം, നെഗറ്റീവ് പൊളിറ്റിക്സിനും നേതൃത്വം കൊടുക്കുന്നത് അവരാണ് കേരളത്തിൽ തുടക്കം മുതൽ തന്നെ. ഞങ്ങളല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ള ഒരു ഇവരുടെ കണക്കുകൂട്ടൽ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള നന്മമരങ്ങളുടെ പ്രവർത്തനങ്ങളെ അത് വേണ്ടത്ര ശ്രദ്ധയിൽ കൊണ്ടുവരുന്നില്ല. ഈ നിഷേധാത്മകമായ പ്രവർത്തനത്തിൻ്റെയും ഒക്കെ സ്വാധീനം നമ്മുടെയൊക്കെ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടാത്തത്. ഇപ്പോൾ സുരേഷ് ഗോപി ഒരു ബി ജെ പിയുടെ പ്രവർത്തകനായി, കേന്ദ്രമന്ത്രിയായി. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ എല്ലാ കണ്ണുകളും ഈ രാഷ്ട്രീയമായി സുരേഷ് ഗോപിയെ കാണുന്നത്. അവിടെ എങ്ങനെയാണ് സുരേഷ് ഗോപിയെ വേട്ടയാടുന്നത്? സുരേഷ് ഗോപി കേരളത്തിലെ ബി ജെ പി പൊളിറ്റിക്സിലേക്ക് വരുന്നതിന് മുമ്പ് വ്യക്തിപരമായി ഞാൻ അറിയുന്ന സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ നല്ല ഒരു പങ്കും ഈ സാധു ജനങ്ങളുടെ സേവനത്തിനോട് ഉപയോഗിക്കുന്നതാണ്.
അതെ,
അതിനൊരു പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മകള് ആ മകര മരണപ്പെട്ട ആക്സിഡന്റിലാണെന്ന് തോന്നുന്നു അല്ലേ, അപകടത്തിൽ മരണപ്പെട്ടു.
മരണപ്പെട്ടു. അതെ അതെ, അതിൻ്റെ ഒരു വേദന അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
അതിൻ്റെ ഒരു വേദന മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ
അതല്ല, അത് അന്ന് ആ ഒരു മാധ്യമപ്രവർത്തകരെ പ്രവർത്തക പരാതിപ്പെട്ട സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവരുടെ ആ ഒരു മകൾ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ ആ ഒരു യുവതിയുടെ ആ ഒരു പ്രായമേ ഉണ്ടാവുമായിരുന്നുള്ളൂ.
എൻ്റെ ഒരു മകളെ പോലെയാണ്.
അപ്പോൾ അത് അങ്ങനെയുള്ള മനസ്സുള്ളൊരു മനുഷ്യനെ പലപ്പോഴും കളിയാക്കാൻ വേണ്ടിയല്ലേ ആളുകൾ കൂടുതൽ സമയം കണ്ടെത്തുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ നിഷേധാത്മകമായ ഒരു ഒരു പ്രവർത്തനം വന്നപ്പോൾ സർവ്വവ്യാപിയാണത്, എല്ലാ രംഗത്തും ഉണ്ട്. ഇപ്പം ബസ്സിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ത്രീ കയറി വന്നാൽ, ഒരു ഗർഭിണി കയറി വന്നാൽ, ഒരു വൃദ്ധയായ വൃദ്ധനായ ഒരാൾ വന്നാൽ, ഒരു സന്യാസി കയറി വന്നാൽ, അല്ലെങ്കിൽ ഒരു മുതിർന്ന വയോധികൻ വയോധിക കയറി വന്നാൽ എണീറ്റ് കൊടുക്കുന്ന സമീപനമുണ്ട്. ഞാൻ വെറുതെ ചോദിച്ചപ്പോൾ എല്ലാ രംഗത്തെയും നിഷേധാത്മകമായ ഒരു സമീപനം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ. അതിന്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ്,
സാംസ്കാരിക അപജയം,
സാംസ്കാരിക അപജയം തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ നയങ്ങളെ വിമർശിക്കാം, ആർക്കും അതിനുള്ള അവകാശമുണ്ട്, രാഷ്ട്രീയം വിമർശിക്കാം.
രാഷ്ട്രീയം വിമർശിക്കാം.
പക്ഷെ അദ്ദേഹത്തിന്റെ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അംഗീകരിക്കണ്ടേ? ഇപ്പം തന്നെ ഈ കുട്ടി നയന, ആ കുട്ടി അത് കേരളത്തിൽ ഇതുപോലുള്ള വീടുകൾ ഉണ്ടോ എന്ന് സംശയിച്ചു പോകുന്നു.
ആ കുട്ടിയുടെ വീട് കണ്ടിട്ട് നമുക്ക് തീർച്ചയായും അതെ.
നമ്പർ വൺ കേരളമാണ്. ആ നമ്പർ വൺ കേരളത്തിൽ ടാർപ്പാളിൻ കെട്ടി അമ്മ മാത്രം തയ്യൽ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന കുട്ടി, നാട്ടുകാർ, അച്ഛൻ നേരത്തെ മരണപ്പെട്ടു, നേരത്തെ മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
അച്ഛൻ അച്ഛൻ നേരത്തെ മരണപ്പെട്ടു.
ആയിരം രൂപ നാട്ടുകാർ പിരിച്ചു കൊടുത്ത ആയിരം രൂപയും കൊണ്ടാണ് തിരുവനന്തപുരത്ത് സ്കൂൾ യുവജനോത്സവം പങ്കെടുക്കുന്നത്.
കലോത്സവം അത് മാത്രമല്ല മികച്ച കലാകാരിയാണ്. ആ ഒരു പ്രകടനം കണ്ട് ഞെട്ടിപ്പോവും.
അതെ, മികച്ച കലാകാരിയാണ്, അവളൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള ആ പെൺകുട്ടിയുടെ തോരാത്ത കണ്ണുനീര് അത് മാധ്യമ ശ്രദ്ധയിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി ആ കുട്ടിയെ പിന്നെ ഫോണിൽ വിളിച്ചു സംസാരിച്ചു, വീഡിയോ കോളിൽ സംസാരിച്ചു.
വീഡിയോ കോളിൽ സംസാരിച്ചു.
ആ കുട്ടിക്ക് ഉറപ്പ് കൊടുത്തു, നിങ്ങൾക്കൊരു വീട് ഞാൻ ഉണ്ടാക്കി തരും. എത്ര ആശ്വാസം! ഒരുപക്ഷെ ആ കുട്ടി ആ വാർത്ത കേട്ടപ്പോൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സന്തോഷം അനുഭവിച്ചത് ആ മുഹൂർത്തത്തിലായിരിക്കും.
അതെ അതെ, ആ കുട്ടി അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാം നഷ്ടപ്പെട്ട ഒരു ദിവ്യ മുഹൂർത്തത്തിൽ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന ആ ഒരു അഭിശപ്ത മുഹൂർത്തത്തിൽ അവിടെ കൈപിടിച്ച് ഉയർത്താൻ വൈക്കോൽ തുരുമ്പ് പോലെ ഒരാൾ വരിക, ആ വാഗ്ദാനം വാക്കുകൾ ഇങ്ങനെ വരുമ്പോൾ തേൻമൊഴികൾ പോലെ തൻ്റെ കർണപുടങ്ങളിലേക്ക് ആ വാക്കുകൾ എത്തുമ്പോൾ എന്തുമാത്രം പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷമാണ് ഉണ്ടാവുക കുട്ടിക്ക്.
അതെ,
അതാർക്കും മനസ്സിലാവും. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മുടെ തൃശ്ശൂർ ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി അനീഷ്, ജില്ലാ പ്രസിഡന്റ് അനീഷ് അനീഷ് ആ കുട്ടിയുടെ വീട്ടിൽ പോയിരുന്നു.
ജില്ലാ പ്രസിഡന്റ്
സുരേഷ് ഗോപിയുടെ വാഗ്ദാനം നേരിട്ട് അറിയിച്ചു.
തീർച്ചയായും
അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഉറപ്പ് കിട്ടി എന്ന് മാത്രമല്ല, ഉറപ്പ് നൂറ് ശതമാനവും അത് പാഴ്വാക്കല്ല, സാധാരണ ആരെങ്കിലും ഉറപ്പ് കൊടുക്കുന്ന പോലെയല്ല, ഇത് സുരേഷ് ഗോപിയാണ്.
സുരേഷ് ഗോപിയാണ്.
അത് ഞാനങ്ങ് തൃശ്ശൂരിൽ എടുക്കും എന്ന് പറഞ്ഞ എടുത്ത തൃശ്ശൂരിൽ അദ്ദേഹം ആ വാഗ്ദാനം നിറവേറ്റും.
അതെ,
നേരത്തെ അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിയിട്ടുണ്ട്. വാസ്തവത്തിൽ സുരേഷ് ഗോപി തൻ്റെ മന്ത്രിസഭ അല്ലെങ്കിൽ മന്ത്രി എം പി എന്ന രീതിയിൽ കിട്ടുന്ന ശമ്പളം ഇന്നുവരെ അതിൽ നിന്ന് ഒരു നയാ പൈസ സ്വന്തം കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം അതെല്ലാം സേവന പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല അദ്ദേഹം മാത്രമല്ല അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഈ കേന്ദ്ര സർക്കാരിനോട് അനുമതിയൊക്കെ തേടിയത് പലരും കരുതുന്നത് പോലെ അദ്ദേഹത്തിന് കോടികൾ സമ്പാദിക്കാൻ വേണ്ടി അത് അത് മാത്രമല്ല, ആ കോടികളിൽ ബഹുഭൂരിപക്ഷവും ഈ രീതിയിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്.
അത് എൻ്റെ സിനിമേൻ്റെ ഉപജീവനമാണ്, എൻ്റെ വീട്ടിൻ്റെയും കുടുംബത്തിൻ്റെയും കഞ്ഞികൂടി നടക്കേണ്ടത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ അതെ,
രാഷ്ട്രീയം തൊഴിലല്ല.
തീർച്ചയായും
ഇന്ന് മിക്കവാറും ആളുകളുടെ രാഷ്ട്രീയം തൊഴിലാണ്.
പിണറായി വിജയൻ എത്രയാ സ്വത്ത്, എന്താ ജോലി, എന്ത് ജോലി ഉണ്ടായിരുന്നത്? മറുപടിയില്ല.
അതെ അതെ.
അന്തരിച്ചു പോയ കോടിയേരി ബാലകൃഷ്ണൻ എത്രയാ കോടി സ്വത്ത്, എന്താ ജോലി?
ഈ ഒന്നുമില്ല.
മറുപടിയില്ല.
ഇതിലൊക്കെ മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പ് തന്നെ നമ്മൾ ചർച്ച ചെയ്യാം എന്ന് തോന്നുന്നു. കാരണം എന്താ, ഈ ലൂർദ് പള്ളിയിൽ സ്വർണം കൊടുത്തു എന്ന് പറഞ്ഞത് പിന്നെ ചെമ്പാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരച്ച് പൊന്ന് ഒരച്ചു നോക്കാൻ പോയ ചില മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്നു. അവരൊന്നും തന്നെ ഇപ്പോൾ ഈ സുരേഷ് ഗോപിയെ ചെയ്യുന്ന കാര്യങ്ങൾ നെഗറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ബഹളം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോവുകയും ഒരു പോസിറ്റീവായിട്ട് ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണുള്ളത്, അല്ലേ?
അല്ല, തൃശ്ശൂർ ക്രൈസ്തവ ദേവാലയത്തിൽ ഒരു പൊൻ കിരീടം കൊടുത്തു. ഒന്നാമത്തെ ചോദ്യം, അവിടെ ബി ജെ പിക്കാരനായാലും സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ പള്ളിയിൽ എന്ത് കാര്യം? അതുകൊണ്ട് തന്നെ അതിന്റെ ഇമേജിനെ കുറച്ച് കാണിക്കാൻ വേണ്ടി അത് സ്വർണ്ണമല്ല ചെമ്പാണ് എന്ന് മാധ്യമങ്ങളിലൂടെ പറയാൻ, താങ്കൾ പറഞ്ഞ മാതിരി അതിന് യഥാർത്ഥ സ്വർണമാണോ അതോ വില കുറഞ്ഞ സ്വർണം പൂശിയതാണെന്നറിയാൻ കൊണ്ട് വരച്ചു പോകാൻ നോക്കിയ മാധ്യമപ്രവർത്തകര് മാധ്യമപ്രവർത്തകരുണ്ട്.
അല്ല, ഉരച്ചു നോക്കാൻ പോയ മാധ്യമപ്രവർത്തകരുണ്ട്
അപ്പോ ആ ഒന്ന് ആ ചെയ്ത സത്പ്രവൃത്തിയല്ലേ, ഒരു നല്ല കാര്യം, ഞാനത് നല്ല കാര്യമായിട്ടാണ് കാണുന്നത്. അതിനെ ചെയ്തത് ബി ജെ പിക്കാരനായതുകൊണ്ട് എത്രത്തോളം ഇകഴ്ത്താൻ സാധിക്കും, ആ നിലപാടുകളെ അംഗീകരിച്ചില്ലെങ്കിലും അതിനെ ഇക ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമം. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, എല്ലാ മേഖലയിലുമുള്ള ഒരു നെഗറ്റീവ് അപ്രോച്ച്, ഒരു നിഷേധാത്മക നയം ഇവിടെയും കണ്ടു. എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ, എനിക്ക് തോന്നുന്നു ജന്മഭൂമി മാത്രമാണ് നയനയുടെ വീട് റിപ്പോർട്ട് ചെയ്തെന്ന് തോന്നുന്നു.
തീർച്ചയായും
ബാക്കി ദേശീയ ദിനപത്രങ്ങളിൽ അവകാശപ്പെടുന്ന ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ ഒരു നന്മ മരത്തിന്റെ ശാഖകൾ ഇങ്ങനെ വളർന്നു വരുമ്പോൾ, അത് തൃശ്ശൂരാകട്ടെ തിരുവനന്തപുരം ആകട്ടെ കേരളത്തിൽ എവിടെയെങ്കിലും ആകട്ടെ, ഒരു മനുഷ്യന്റെ, ഒരു കുട്ടിയുടെ, ഒരു കുടുംബത്തിന്റെ കണ്ണുനീരൊപ്പൻ ആര് കാണിച്ചാലും, സുരേഷ് ഗോപിയല്ല നാളെ സാക്ഷാൽ ശ്രീ പിണറായി വിജയൻ കാണിച്ചാൽ നമ്മൾ അംഗീകരിക്കണം, ആര് കാണിച്ചാലും.
അംഗീകരിക്കണം. അല്ല, നല്ലത് ചെയ്താൽ
കാരണം ഇത് സമൂഹത്തിന്റെ നന്മകളാണ്. ഒരു സമൂഹത്തിന്റെ പ്രയാണത്തിൽ എപ്പോഴും നന്മകൾക്കാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത്.
അതെ നല്ലത് ചെയ്താൽ നല്ലത് എന്ന് അംഗീകരിക്കും ആരായാലും.
അംഗീകരിക്കും, ആ അംഗീകാരം കൊടുക്കണം.
മാത്രമല്ല, ഈ സുരേഷ് ഗോപിയെ ഒരു പൂർണ്ണ ബി ജെ പിക്കാരനായിട്ടൊന്നും ആരും കാണുന്നുമില്ല. എനിക്ക് തോന്നുന്നു സമൂഹം മൊത്തത്തിൽ അങ്ങനെ കാണുന്നു എന്നും ധരിക്കാനും വയ്യ.
അതെ,
കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹം അന്തരിച്ച നമ്മുടെ സഖാവ് നായനാരുടെ വീട്ടിൽ പോകുന്നു, ശാരദ ടീച്ചറുമായി സൗഹൃദം പങ്കിടുന്നു, അതൊക്കെ മണിക്കൂറുകളോളം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കെ കരുണാകരന്റെ കുടുംബവുമായി അദ്ദേഹത്തിനുണ്ടായ ബന്ധം പറയുന്നു. ഇത്തരത്തിൽ അദ്ദേഹം പൂർണ്ണ ബി ജെ പിക്കാരനെന്ന് പറയാനേ സാധിക്കില്ല. എന്നിട്ട് പോലും ഈ രീതിയിൽ ആക്രമിക്കുകയാണ് മാധ്യമങ്ങൾ.
ചില നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് സുരേഷ് ഗോപി എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചില കണിശതകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിലുണ്ട്. ഉദാഹരണം, നമ്മളെ മെഡിക്കൽ കോളേജിൽ സേവാഭാരതി എല്ലാ വർഷവും നടത്തുന്ന ഓണത്തിന് നടത്തുന്ന ഓണസദ്യ. ഒരു പ്രാവശ്യം സുരേഷ് ഗോപിയെ വിളിക്കാൻ പോയപ്പോൾ സുരേഷ് ഗോപി അന്ന് ശയ്യ അവലംബനായിരുന്നു, സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അടുത്ത വർഷം ഞാൻ വരാം എന്ന് പറഞ്ഞു. കൃത്യമായിട്ടും അടുത്ത വർഷം സംഘാടകരെ വിളിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യത്തിന് മാറ്റമുണ്ട്, അദ്ദേഹം വന്നു.
എന്നിട്ട് അദ്ദേഹം അന്ന് പറഞ്ഞു, ഞാൻ എല്ലാ വർഷവും എൻ്റെ തിരുവോണത്തിന്റെ ഊണ് കഴിക്കുന്നത് ഇവിടെ നിന്നായിരിക്കും, ഞാൻ വിളമ്പി കൊടുക്കും, അതോടൊപ്പം ഞാൻ ഇവിടെ നിന്ന് ഊണ് കഴിക്കും. ഇന്ന് വരെ അത് മുടക്കിയിട്ടില്ല, ഇപ്പോഴും വരുന്നത് എല്ലാ വർഷവും കൃത്യമുണ്ട്.
ഇപ്പോഴും വന്നത്
ഏത് പരിപാടികളുണ്ടെങ്കിലും അദ്ദേഹം പ്രഥമ പരിഗണന കൊടുക്കുന്നത് ആ മെഡിക്കൽ കോളേജിൽ സേവാഭാരതി നടത്തുന്ന തിരുവോണ സദ്യ വിളമ്പി കൊടുക്കാൻ വേണ്ടി, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിളമ്പി കൊടുക്കാനാണ്. രണ്ട്, വട്ടിയൂർക്കാവിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചേർന്ന് നടത്തുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഒരു സർവീസ് ഉണ്ട്, ഫ്രീ ഓട്ടോ സർവീസും ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനം അവർ നടത്തും. ഒരു പെൺകുട്ടിയുടെ കല്യാണം, ഒരു ഒരാ കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കണം, എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനം കൂടി ഒരു വർഷത്തിലൊരിക്കലും നടത്തും. അവിടെ ഒരിക്കൽ സുരേഷ് ഗോപിയെ വിളിച്ചു. സുരേഷ് ഗോപി അതിന് സാമ്പത്തികമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പിന്തുണ കൊടുത്തു എന്ന് മാത്രമല്ല, എല്ലാ വർഷവും ഇതേ ദിവസം ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് ആ പൊങ്കാലയുടെ സമാപന ദിവസം ഞാൻ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പ് കൊടുത്തു. കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ വർഷങ്ങളായി അത് തുടരുന്നു. ഏത് തരം കേന്ദ്രമന്ത്രിയായി, എം പി ആയി, കേന്ദ്രമന്ത്രിയായി ഒക്കെ ആയിട്ടും അദ്ദേഹം കൃത്യമായിട്ട് ആ പരിപാടിക്ക്, സാധാരണ ഓട്ടോറിക്ഷക്കാരുടെ പരിപാടിയാണ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സംഘടിപ്പിക്കുന്ന പരിപാടി അവിടെ എത്തുന്നു. അതുപോലെ തന്നെ വട്ടിയൂർക്കാവിനടുത്തൊരു ബാലസരസ്വതി ക്ഷേത്രമുണ്ട്. പൂജ വയ്പ്പിന് ഞാൻ എത്താൻ കുട്ടികളെ അക്ഷരം കുറിക്കാൻ, നാവിൽ അക്ഷരം കുറിക്കാൻ, അത് തെറ്റാതെ മുറ തെറ്റാതെ എത്തുന്നുണ്ട്. ഒരു പ്രാവശ്യം അദ്ദേഹം പിന്നെ എം പി ആയിരുന്നു, ആ സമയത്ത് പോലും മൂകാംബിക പോലുള്ള വലിയ ക്ഷേത്രങ്ങൾ വിളിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയായി അദ്ദേഹത്തിന് ഒരുപാട് സ്ഥലത്ത് ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ താൻ ഏറ്റെടുത്ത ആ ഒരു ചെറിയ ക്ഷേത്രം, വളരെ ഒരു കുടുംബത്തിലെ ക്ഷേത്രമാണ്, ചെറിയ ക്ഷേത്രമാണ്. ആ ചെറിയ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞ ആ വാക്കുകൾ പാലിക്കാൻ വേണ്ടി കൃത്യമായിട്ട് അവിടെ എത്തുന്നു എന്നുള്ളതാണ്. ഇത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലുമുണ്ട്. അതുകൊണ്ടാണ് അല്പം അദ്ദേഹത്തിന് ഇച്ഛാശക്തി കൂടുതലുണ്ട്.
അതെ. ചേട്ടനിപ്പോ പറഞ്ഞ കാര്യങ്ങളൊന്നും പലർക്കും അറിയാത്ത അദ്ദേഹത്തിന്റെ കഥകളാണ്.
അറിയാത്ത കാര്യമാണ് ഇത്, എനിക്ക് നേരിട്ട് അറിയുന്നതാണ്, എൻ്റെ വീടിന്റെ പരിസരത്തുള്ളത് കൊണ്ട് നേരിട്ട് അറിയുന്നതാണ്.
തീർച്ചയായും.
ഇതുപോലെ അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റുകൾ കേരളത്തിൽ അങ്ങോളം ഒരു കുട്ടി കാണണമെന്ന് ആഗ്രഹിച്ചൊന്ന് ഫോൺ ചെയ്താൽ അപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ആ കുട്ടിയെ പോയി കാണുന്നത്, ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ ആ കൃത്യമായ വീട്ടിലെത്തി ഫോട്ടോ എടുക്കാനൊന്ന് പോസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ.
അതെ, എങ്ങനെയെങ്കിലും എത്തും. അതെ, തീർച്ചയായും. ഇത്തര ഇത്തരത്തിലുള്ള അതെ,
അതോടൊപ്പം തന്നെ നമ്മൾ താങ്കൾ നേരത്തെ പറഞ്ഞ മാതിരി ശ്രദ്ധിക്കേണ്ടത് തൻ്റെ വ്യക്തിബന്ധങ്ങൾക്ക് രാഷ്ട്രീയം തടസ്സമല്ല.
തീർച്ചയായും
നയനാരുടെ കുടുംബത്തിൽ ശാരദ ടീച്ചറുമായിട്ട്, നയനാരുടെ ഭാര്യ ശാരദ ടീച്ചറുമായിട്ട് ആ സൗഹൃദം, ഒരു അമ്മയെപ്പോലെ കണ്ടുകൊണ്ട് അദ്ദേഹം നടത്തുന്ന സൗഹൃദങ്ങൾ, ഈ തിരക്കിനിടയിലും അതുവഴി പോകുമ്പോൾ നയനാരുടെ പിന്നെ ചരമവാർഷികത്തിന് അവിടെ എത്തുന്നു, അവിടെ പോയിട്ട് സദ്യ കഴിക്കുന്നു, അവിടെ വിളമ്പി കൊടുക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം ഇത്തരത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ഒരു പ്രതിബന്ധമല്ല.
തടസ്സവുമല്ല.
ഇതാണ് ശരിയായിട്ടുള്ള പൊളിറ്റിക്സ്, അല്ലേ?
തീർച്ചയായും,
ഇതല്ലേ പൊളിറ്റിക്സ്?
തീർച്ചയായും. മാത്രമല്ല, ഈ അവസാനമായി ഒരു ചോദ്യം കൂടി. ഈ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണെന്ന് തോന്നുന്നു, ഇത്തരത്തിലുള്ള ആളുകളെ അംഗീകരിക്കാൻ അത്ര വലിയ മനസ്സുണ്ടാവില്ല. പക്ഷെ ഈ തട്ടിപ്പുകാർക്കൊക്കെ പെട്ടെന്ന് മലയാളി വലിയ സ്ഥാനം കൊടുക്കുകയും അവരെ പൊക്കിക്കൊണ്ടുവരികയും ചെയ്യും.
ആടുമാഞ്ചിയം പോലുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങള്, നമ്മുടെ ഈ ചെയിൻ പോലെ എന്താ പറയാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒക്കെ കേരളത്തില് പൊളിച്ചു എന്നാണ്.
അതെ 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 അതെ. എന്തായാലും സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ നന്മ ഇനിയെങ്കിലും ആളുകൾ കൺ കണ്ണ് തുറന്ന് കാണട്ടെ.
അംഗീകരിക്കപ്പെടണം. ആദരിച്ചില്ലെങ്കിൽ അവഹേളിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്, നിന്ദിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്ന് പറയും. ശരി.